അല്ല, എന്താ വേണ്ടത്? എന്താ വേണ്ടത് എനിക്ക്? എന്താ വേണ്ടത് പറയും. എന്താ വേണ്ടത്? ഒരു ചുരിദാറോ? ഓളെ വിചാരം ഞങ്ങൾ ഈ സാമൂഹിക നീതി ഡയറക്ടർ കാര്യാലയത്തിൽ വന്നപ്പോൾ ഓളെ വിചാരം ലിഫ്റ്റിലൊക്കെ വന്നപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്നാണ് ഓളെ വിചാരം, അല്ലേ? ഒരു ചുരിദാർ മതിയാ അനക്കോ? ഓക്കെ, സംഗതി മനസ്സിലായി. ഏ, അനക്ക് ഒന്ന് മതിയാ? ഒരു ചുരിദാർ പോരെ അനക്കോ? ആ, ഓക്ക് ചുരിദാറുണ്ട്. അപ്പോ ഇത് നമ്മൾ ചുരിദാർ വാങ്ങാൻ വന്നതല്ല കേട്ടോ, നമ്മൾ ഈ ഇവിടുത്തെ സാറുമാരെ കാണാൻ വേണ്ടി വന്നതാട്ടോ. നമുക്ക് വേറെ ദിവസം ചുരിദാർ വാങ്ങട്ടോ. Okay okay. ആ, അല്ല ലൈലാത്ത, നമ്മളെ പേപ്പേഴ്സൊക്കെ റെഡി ആക്കണം എന്ന് പറഞ്ഞ ഓഫീസാണിത്.
ഓഫീസിന്റെ മുന്നിലാണ്.
ഈ ഓഫീസിന്റെ പേരെന്താണ്? സാമൂഹ്യ നീതി ഡയറക്ടർ കാര്യാലയം. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് നമ്മളെ പ്രതിഷേധത്തിനോ ഇതിനൊന്നുമല്ല, ഒന്നുമില്ല.
വന്നപ്പോ അല്ല, ഒന്നുമല്ല.
നമ്മൾ നമ്മളെ കുട്ടികളെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്
നമ്മളെ കാര്യം മുന്നോട്ട്.